ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു നാടൻ വ്ളോഗാണ് കേട്ടോ. ഒരു വയനാടൻ ഒരു നാടൻ ലുക്ക് വരുന്ന ഒരു വ്ളോഗും കാര്യങ്ങളും വീഡിയോസൊക്കെ ആണ് നമ്മളെ വീഡിയോസ്. അപ്പോൾ ഞാൻ ഇന്നത്തെ പരിപാടികളൊക്കെ ഒന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ്, രാവിലെ തന്നെ ഇതാ ചട്ടിയൊക്കെ അവിടെ ചൂടായി ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് ചായക്ക് കടി ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് എന്താണ് ഒന്ന് കുഴച്ച് ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിച്ചുമോക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരടുപ്പത്ത് ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായി. ഇന്ന് മദ്രസ ഇല്ലാത്ത ദിവസമായതുകൊണ്ടേ കുറച്ച് നേരം ഒന്ന് പിന്നെ എണീക്കാനൊന്ന് ഇച്ചിരി നേരം വൈകിപ്പോയിട്ടോ. ഞാൻ നോമ്പെടുക്കണുണ്ടല്ലോ, അപ്പോൾ പൊലച്ചക്ക് എണീച്ചിട്ട് ഞാൻ ആ കിടന്നതിൽ പിന്നെ എന്താണ് മദ്രസക്ക് ഓരെ വിടാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നേ കുറച്ച് എന്താ നേരം വൈകിയത് കൊണ്ട് തന്നെ എല്ലാം ഒന്ന് ചടപടേന്ന് ഉണ്ടാക്കണ ഒരു തിരക്കിലാണ്. അപ്പോൾ ബീട്രൂട്ടൊന്ന് നമ്മളെ മറ്റേ ചുരണ്ടുന്ന സാധനമില്ലേ, അതിലൊന്ന് ചിരണ്ടിയൊക്കെ ഒന്ന് വേഗം ഇടയിൽ കൂടെയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായി. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയല്ല കേട്ടോ, ഞാനിന്ന് സൺഫ്ലവർ ഓയിലായിരുന്നു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. വെളിച്ചെണ്ണേൻ്റെ തേങ്ങേൻ്റെ ഒക്കെ വില കേട്ടിട്ടുണ്ടെങ്കിലേ എന്താ പറയുക, 2 സ്പൂൺ ഒഴിക്കണോടത്ത് ഒരു സ്പൂണേ നമ്മൾ ഒഴിക്കുള്ളൂ എന്നാണ് ആ ഒരു വിലേൻ്റെ ഒക്കെ ഒരു നിഗമനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവറാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മളെ ബീട്രൂട്ടൊക്കെ ഒന്ന് പിന്നെ എന്താ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കലുണ്ട്. എല്ലാത്തിലും ഒരു മഞ്ഞൾപ്പൊടി ഇടലൊരു ശീലമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി അതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ചിരണ്ടി വെച്ച തേങ്ങേൻ്റെ ബാക്കി തന്നെ കുറച്ചുണ്ടായിട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചിരണ്ടി ഇതാ ഉപ്പേരിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിനു. ഏത് ഉപ്പേരി വെക്കുകയാണെങ്കിലും കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ ഞാൻ തേങ്ങ അതിൽ ചിരണ്ടി ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നല്ലോണം ഒന്ന് തേങ്ങയും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഉപ്പേരി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നിച്ചൂന് ചോറ് കൊണ്ടുപോകണില്ല, ഉപ്പേരി എന്തെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തിരക്കിട്ടിട്ട് വേഗം ഉപ്പേരി ഉണ്ടാക്കണത്. ചായ അപ്പുറത്തുനിന്ന് ഏകദേശം തിളച്ച് ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനായിണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് വേണം നമ്മൾ ഭൂരിക്കുള്ളതൊന്ന് ബോളുകളാക്കി വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതൊന്ന് വേഗം പ്രസ്സിലൊന്ന് ഓരോന്ന് പരത്തി എടുക്കുകയാണ് കേട്ടോ. ഭൂരിയൊക്കെ ചുടുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിലിങ്ങനെ പരത്തി വെച്ചിട്ടൊന്നല്ല കേട്ടോ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കൽ. അതിങ്ങനെ പരത്തി ആ തളികേൻ്റെ ചുറ്റിനും അങ്ങോട്ട് വെക്കും. എന്നിട്ട് എന്താ കുറേ അങ്ങോട്ട് ചുട്ടെടുക്കും. എന്നിട്ട് അടുത്തത് അതങ്ങോട്ട് ചുടണേൻ്റെ ഇടയിൽ കൂടി തന്നെ ബാക്കിയുള്ളതും അങ്ങനെ പരത്തിയൊക്കെ എടുക്കലാണ് കേട്ടോ. അപ്പം നമ്മളെ പണികളൊക്കെ എളുപ്പത്തിൽ അങ്ങോട്ട് കഴിയുമല്ലോ. ഒന്ന് തീർന്നിട്ട് തന്നെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നടന്നാലൊന്നും കാര്യങ്ങളൊന്നും സെറ്റാവൂല. ശരിക്കും ഇങ്ങനെ നമ്മളെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോഴേ ശരിക്കും അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണല്ലേ അടുക്കളയിൽ എന്താ ഉണ്ടാക്കണേ. ഇപ്പം എൻ്റെ കുടുംബക്കാരൊക്കെ പറയും കേട്ടോ, അപ്പോൾ എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും വിവരങ്ങളൊന്നും അറിയണില്ലെങ്കിലും ബേജാറാവാനൊന്നുമില്ല, ഒക്കെ വീഡിയോയിൽ കാണുമ്പോഴേ എല്ലാവർക്കും എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താ കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ അറിയാം. അതുകൊണ്ട് പിന്നെ ആബീൻ്റെ ഒരു വിവരമില്ല എന്ന് പറയണ്ട എന്നാണ് കേട്ടോ ഒരു പറയൽ. എൻ്റെ പേര് ആബിദ എന്നാണ് കേട്ടോ, ആബിദാണ് വിളിക്കൽ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ചൊക്കെ ഒരു 2-3 എണ്ണമൊക്കെ ഇതാട്ടോ ഒന്ന് ഭൂരീൻ്റെതൊന്ന് പരത്തി ആ തളികേമ കൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്താണ്. പിന്നെ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പുറത്ത് നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് സാധാരണ പോലെ തന്നെ ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ ഞാൻ ഇന്ന് വീഡിയോയിൽ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. എന്നിപ്പോൾ ഒരേപോലെയൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോഴേ നിങ്ങൾക്കും ഇനിയൊരു മടുപ്പ് വേണ്ട, ഇനി ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ എനിക്കും ഒരു മടി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് അപ്പുറ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. ഇന്നിതാ ഇവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ ചായയൊക്കെ തളിച്ച് ഒന്ന് പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇറക്കി വെച്ചാണ് നേരെ അതാ അടുപ്പിലേക്ക് നമ്മളെ ചീഞ്ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തേക്ക് അതിലേക്ക് തന്നെ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഭൂരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ചൂടോടെ ഭൂരി അങ്ങനെ ചുട്ട് കൊടുത്താൽ നാസിമോനൊന്നും ഉച്ചക്ക് ചോറ് വരെ വയ്ക്കൂല. അവർക്കൊക്കെ നാഫിക്കും നാച്ചിക്കുമാണ് ഭൂരി ഭയങ്കര ഇഷ്ടം കേട്ടോ. ചെക്കന്മാർക്ക് രണ്ടാക്കും ഭൂരി നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പം ആർക്കായാലും നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ നല്ല ചൂടോടെ കൂടെ ഭൂരി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. കറി പിന്നെ ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചിക്കൻ കറീൻ്റേത് ഉണ്ടേനെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേറെ ഇതിനായിട്ട് വേറെ കറി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ചോറും കറിയും ഒന്നും ഇപ്പം ഞാൻ ആക്കണില്ല കേട്ടോ. എല്ലാവരും സ്കൂളിൽ പോവും, കുട്ടികൾ സ്കൂളിലും പോവും, ഇക്കയും പോവും. പിന്നെ ഞാനും നാസിമോനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം എന്താണ് എനിക്ക് നോമ്പ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഉച്ചക്ക് അങ്ങനെ വേറൊരു പാചകത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. രാവിലത്തെ ചായയും കടിയും പിന്നെ ഈ ഒരു ഉപ്പേരിയും കൂടെ ഒന്ന് ആക്കിയാൽ നാച്ചിമോനക്കും അതന്നെ മതി. അപ്പം ഞാൻ വൈകുന്നേരമൊക്കെ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓ ആ ആ ആ തരാം തരാം അമ്മച്ചി ഇത് പറയട്ടെ, നീ ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പോൾ കണ്ടില്ലേ, അപ്പം ഞാനത് ആ ഒരു പറഞ്ഞത് ഞാൻ കട്ടാക്കിയിട്ടില്ല കേട്ടോ. ഇവരെയും കൊണ്ടൊക്കെ ഓന് ഉറങ്ങണ സമയത്ത് ഞാൻ എന്തൊക്കെയോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം ഉറങ്ങിയിട്ട് നേരത്തെ അങ്ങോട്ട് എണീച്ച് വന്നേനി. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒന്ന് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ എന്നോട്. അപ്പം മെല്ലെ മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ നിർത്തിക്കണു ഓനെ. അതൊക്കെ കഴിഞ്ഞപ്പം ഭൂരി പകുതിയൊക്കെ ചുട്ട് കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ ഇന്ന് അനിയൻ്റെ മോനും കൂടെ ഒന്ന് കൂടാൻ വേണ്ടി വന്നിട്ടുണ്ടായിനി കേട്ടോ ഇന്നലെ. അപ്പോൾ നാഫിക്കും ഓനക്കൊക്കെ ചായ കൊടുത്തേണ്. നാസിമോന് പിന്നെ എണീറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഓനെയും കൂടെ വിളിച്ച് എണീപ്പിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ നിച്ചുമോള് ഇന്ന് മദ്രസ ഇല്ലാത്തത് കൊണ്ട് തന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. മദ്രസ പോണ ദിവസം അവർക്ക് കുളിക്കാനുള്ള സമയമൊന്നും കിട്ടൂല. എന്താ വെച്ചാൽ രാവിലെ 6 മണി 6:15-ഒക്കെ 6:20 ഒക്കെ ആകുമ്പോഴത്തേക്കും മദ്രസ പോയി. പിന്നെ മദ്രസ വിട്ട് വന്ന പാട് തിന്നാനും നേരമില്ല നിൽക്കാനും നേരമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ബസ് വരുമ്പോഴേക്കും സ്കൂളിലേക്കുള്ള ആ ഓടൽ. അതുകൊണ്ട് അതിനൊന്നുള്ളൊരു സമയം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ദിവസം എന്തായാലും കുളിച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോവുക. അപ്പം ഞാൻ അതാണ് ചെമ്പിൽ വേഗം വെള്ളമൊക്കെ വെച്ച്, അപ്പം അതിൻ്റെ ഇടയിൽ ചുടുന്നതിൻ്റെ ഇടയിൽ അടുക്കളയിൽ നിന്നാണ് ഇപ്പോൾ ആ മുടിയൊക്കെ കെട്ടി കൊടുക്കണത് കേട്ടോ. മുടി കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് അതിൻ്റെ തന്നെ. അപ്പോൾ ഭൂരി പകുതി ചുട്ടിക്കണ്, പകുതി അവിടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇപ്പം അതൊക്കെ ഒന്ന് കെട്ടി നിച്ചുമോളെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കണുണ്ട് കേട്ടോ.
പോണില്ല, പോണില്ല.
8:45 ഓക്കുള്ള ബസ്സും വരും. അപ്പം നാസിമോന് കുറച്ച് അലമ്പാക്കണുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഞാനിത് കേട്ടോ, പിന്നെ ഓർക്ക് കൊണ്ടുപോകാനുള്ള ജീരകവെള്ളം ഒന്ന് ഒരടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് വേവിച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായി. ഇനി ഇതാ നിച്ചോക്ക് ഓക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഒന്ന് കുപ്പിയിൽ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഉപ്പേരിയും കൂടെ ഒന്ന് ചെറിയ ടിപ്പിയിലാക്കണുണ്ട് കേട്ടോ. നാഫിക്ക് പിന്നെ ഇനി കുറച്ച് നേരം വൈകിട്ട് പോയാലും കുഴപ്പമില്ല, ഇവിടുന്ന് ഒന്ന് ഇത്തിരി നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ കേട്ടോ സ്കൂളിലേക്ക്. അതിനെക്കൊണ്ട് ഓനക്ക് ഇനി 9:45 10 മണിക്കല്ലേ ബെല്ലടിക്കുക, 9:30-ക്കോ 9:45-നൊക്കെ പോയാലും മതി. നിച്ചുവിന് ബസ് കാട്ടിക്കുളത്തേക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ ബസ് പോണതുകൊണ്ട് ഓളൊന്ന് വേഗം പറഞ്ഞു വിടാനുള്ളതാട്ടോ. അപ്പോൾ കുപ്പിയിൽ വെള്ളവും കൂടെ ഒന്ന് ആക്കി വെച്ചാണ്. ബാക്കി വെള്ളം അവിടെ തിളക്കണുണ്ട്. ഇക്കാക്കും കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകലുണ്ട് വണ്ടിയിൽ പോകുമ്പോൾ. പിന്നെ ഇത് ഇവനക്കുള്ളതും എല്ലാവർക്കുള്ള വെള്ളമൊക്കെ ഒന്ന് അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇവിടെ ടിവിയും തുറന്നിട്ടാണ് ചായ കുടിക്കാൻ ഇരുന്നിക്കണത്. ഇപ്പം എപ്പോഴാണിത് കുടിച്ച് കഴിഞ്ഞിട്ട് എണീക്കുക എന്നുള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇവനെയും കൂടെ സ്കൂളിലേക്കൊക്കെ ഒന്ന് പറഞ്ഞു വിടണം. അപ്പം നിച്ചുമോളെ ഒരുക്കൊക്കെ കഴിഞ്ഞിതാ ഓള് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. പിന്നെ നല്ല ഒരു മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. നമ്മളെ മുറ്റം കാണുമ്പോൾ എനിക്ക് തന്നെ ഇടങ്ങാറാവുന്നുണ്ട് കേട്ടോ പുല്ല് പൊന്തിയിട്ട്. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ അറച്ച് വന്നാൽ മാത്രമേ ഇതിപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുക്കൽ നടക്കുള്ളൂ. പക്ഷെ ആരെങ്കിലുമൊക്കെ വന്ന് കണ്ടാൽ എന്താ വിചാരിക്കാന്നുള്ളൊരു ഇതാണ് കേട്ടോ എനിക്ക്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഒക്കെ കൊടയൊക്കെ എടുത്ത് ഇറങ്ങിനെ ചാച്ചിയേ?
എങ്ങനുണ്ട്?
എങ്ങട്ടാ?
ആദൂത്ത്.
ആ ആദൂത്ത് ഇങ്ങോട്ട് കേറി.
വണ്ടിട്ടില്ല. പോണ ആദൂത്ത് ഞാൻ.
വേണ്ട വാ, ഞാപ്പി സ്കൂളിൽ പോയിട്ട് വരുവാ. പടച്ചോനെ അതൊക്കെ ഇപ്പൊ നാശാക്കും ഇവനെ.
അത് ഇടേ, തുറക്ക്, മഴ ചാറുണ്ടേ. മറ്റേ കൊടയൊക്കെ കൊണ്ടുപോയാൽ നീ അയിലേ അയിലേ ഇട്ടിട്ട് വരൂ നാപ്പി. ആ ഇന്നിപ്പോൾ അത് കൊണ്ടുപോയിക്കോ, നാളെ അമ്മച്ചി എടുത്തുതരാം. അത് നിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇതാ നാപ്പി സ്കൂളിൽ പോകാൻ ഇറങ്ങിയതേനി കേട്ടോ. ഓൻ്റെ കൂടെ മറ്റോനും കൂടെ പോയിക്കണ്. ഓനക്ക് പിന്നെ രാവിലെ എണീച്ച് ചായ കുടി കഴിഞ്ഞാൽ നേരെ ഒന്ന് തറവാട്ടിക്കോ അല്ലെ അനിയൻ്റെ വീട്ടിലേക്കോ, അവിടെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കൂടെ കുറച്ച് നേരം കളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കുടയൊക്കെ ചൂടി ഇറങ്ങിയിരിക്കണ്. പിന്നെ ഞാൻ ഓരോ വിട്ട് ഇനിയിപ്പം മറ്റോൻ വരുന്നതിന് മുമ്പ് തന്നെ വേഗം പണികൾ തീർക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം അകമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വന്നിട്ടുണ്ടായി. അടുക്കളയും വൃത്തിയാക്കിയിട്ടുണ്ടായിനു. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നതാണ് കേട്ടോ. അടിച്ചു വാരി തുടക്കണം, പാത്രം കഴുകണം. പിന്നെ എന്താണ് നമുക്ക് ഇന്നിപ്പോൾ പൈപ്പിൽ വെള്ളമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് ഇടങ്ങാറായിക്കണം. എല്ലായിടത്തേക്കും ഇപ്പോൾ ഡ്രമ്മിൽ നിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് ഒഴിക്കേണ്ടി വരും. ചില ദിവസം നമുക്ക് പൈപ്പിലൊന്ന് വെള്ളമില്ലാണ്ടൊരു ഇടങ്ങാറാക്കലുണ്ട്. പിന്നെ മഴയും കൂടെ ഉള്ളതുകൊണ്ട് പേടിക്കാനില്ല, പിടിച്ചു വെച്ച വെള്ളവും കുറച്ച് ഡ്രമ്മിലുണ്ട്. എന്നാലും ഉച്ച കഴിയുമ്പോഴത്തേക്കൊക്കെ വെള്ളം വരും. പക്ഷേ രാവിലെ ആ ഒരു പണിയെടുക്കുന്ന സമയത്ത് വെള്ളം ഇല്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങാറാണല്ലോ. അപ്പം ഞാൻ എന്തായാലും അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ തിരുമ്പാനുള്ള തുണികളൊന്ന് മെഷീനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇല്ലയെന്ന് വിചാരിച്ച് തിരുമ്പാനുള്ളത് കൂട്ടിയിടണില്ല. ഒന്നാമത്തെ മഴയായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതവിടെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ആറിയിടാൻ സ്ഥലവും ഉണ്ടാവില്ല, ഉണങ്ങൂല്ല എന്നൊക്കെ പറഞ്ഞ മാതിരി. അപ്പം എന്തായാലും മഴവെള്ളം ഡ്രമ്മിൽ വന്നതുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ കൊടുന്ന് ഒഴിച്ചിട്ട് തന്നെ വേഗം തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കല്ലിൽ അലക്കാനുള്ള നിച്ചുമോളെ യൂണിഫോം, ഇവരെ യൂണിഫോം മാത്രമേ ഉള്ളൂ കേട്ടോ കല്ലുമെന്ന് അലക്കാൻ. അപ്പോൾ അതും ഒന്ന് അലക്കി എടുത്തിട്ടൊക്കെ ഉണ്ടേനെ. അപ്പോൾ ഇത് 2 ദിവസമായിട്ടോ നമ്മളെ പെരയിൽ വന്ന് കൂടിയിട്ട് പൂമ്പാറ്റ അകത്തങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ, പാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പതിവ് പോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നെ വരാം. Bye bye.